സി പി ഐ എം ആദ്യകാല നേതാവും പ്രശസ്ത ചെണ്ട കലാകാരനുമായിരുന്ന ടി കെ രവി ഓർമ്മയായിട്ട് നാല് വർഷങ്ങൾ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ സഹപ്രവർത്തകർ സ്മരണാഞ്ജലി അർപ്പിച്ചു. അനുസ്മരണ യോഗത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
സി പി I M Zindabad. C P I M സിന്ദാബാദ്. സഖാവ് ടി കെ രവി അനുസ്മരണ ദിനം സിന്ദാബാദ്. ടി കെ രവി അനുസ്മരണ ദിനം സിന്ദാബാദ്.
സി പി ഐ എമ്മിന്റെ കോതമംഗലത്തെ ആദ്യകാല ബ്രാഞ്ച് സെക്രട്ടറിയും ഓട്ടോ തൊഴിലാളി യൂണിയൻ രംഗത്തെ സജീവ സാന്നിധ്യവും പ്രശസ്ത ചെണ്ട കലാകാരനുമായിരുന്ന ടി കെ രവിക്ക് നാടിന്റെ സ്മരണാഞ്ജലി. അനുസ്മരണ യോഗത്തിൽ കോതമംഗലം town west local secretary P P Maideen Shah മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ നേതാക്കളായ ജോണി സി എസ്, സജി മാടവന തുടങ്ങിയവർ പങ്കെടുത്തു. ടി കെ രവി ഓർമ്മയായിട്ട് നാല് വർഷം തികയുന്ന വേളയിലാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ വേർപാട് പ്രസ്ഥാനത്തിനും ഓട്ടോ തൊഴിലാളി യൂണിയനും തീരാ നഷ്ടമാണ് ഉണ്ടാക്കിയതെന്ന് പ്രവർത്തകർ അനുസ്മരിച്ചു. Media sixty Kothamangalam.